കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുൽ പി ഗോപാലിനെ നാട്ടിലെത്തിക്കാൻ ശ്രമം തുടരുകയാണ്. ബ്ലൂ കോർണർ നോട്ടീസ് വഴി വിദേശത്തെ വിവരങ്ങൾ ശേഖരിച്ച ശേഷം പ്രതിക്കായി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കും. പരാതിക്കാരിക്കെതിരെ പ്രതി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു.
രാഹുൽ പി ഗോപാലിനെ നാട്ടിലെത്തിക്കാനുള്ള അന്വേഷണ സംഘത്തിന്റെ ശ്രമം ഊർജിതമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം കേരള പോലീസ് സിബിഐയുടെ സഹായത്തോടെ ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പ്രതിയുടെ ജർമ്മനിയിലെ വിവരങ്ങൾ ഇന്റർപോൾ ശേഖരിച്ച് സിബിഐക്ക് കൈമാറും. തുടർന്ന് റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കും. 2 തവണ നോട്ടീസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത രാഹുലിന്റെ മാതാവിനും സഹോദരിക്കും വീണ്ടും നോട്ടീസ് നൽകും. ഇവർ ആശുപത്രിയിൽ കഴിയുന്നതിനാൽ ആരോഗ്യസ്ഥിതി പരിഗണിച്ചാകും തുടർ നടപടി ഉണ്ടാകുക. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പരാതിക്കാരിയെ സന്ദർശിച്ചു. പ്രതിയുടെ ആരോപണങ്ങൾ ശരിയല്ലെന്നും യുവതിയെ മാനസികമായി തകർക്കാൻ അനുവദിക്കില്ലെന്നും സതീദേവി.
ആ കേസ് ഏറ്റവും നല്ല രൂപത്തിൽ ഇനിയൊരു കുട്ടിക്കും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രയാസങ്ങൾ ഉണ്ടാവാതെ വിധത്തിൽ ഇത് സമൂഹം തന്നെ ഏറ്റവും ഗൗരവമേറിയിട്ടുള്ളൊരു വിഷയമായിട്ട് ഏറ്റെടുക്കാനും നമ്മുടെ പെൺകുട്ടികൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് ആകെ തകർന്നു പോവുകയല്ല വേണ്ടത്.
രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച മാങ്കാവ് സ്വദേശി പി രാജേഷിനെ നേരത്തെ അറസ്റ്റ് ചെയ്തെങ്കിലും കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചിരുന്നു. 24 കോഴിക്കോട്.